ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസമാണ്. അപ്പോൾ നമുക്ക് ഇന്ന് 1000 സബ്സ്ക്രൈബർ കഴിഞ്ഞിരിക്കുകയാണ്. 1000 സബ്സ്ക്രൈബർക്ക് മേളിലായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ തന്നിരിക്കുന്ന ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് നമുക്ക് ഇവിടെ എത്താൻ സാധിച്ചത്. അപ്പോൾ നിങ്ങളോടുള്ള നന്ദി ആദ്യം തന്നെ രേഖപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഒരു വീഡിയോയ്ക്ക് പ്രത്യേകതകളുമുണ്ട്. ഒരുപാട് ആൾക്കാരുടെ ഒരു പ്രശ്നങ്ങളിൽ നിന്ന്, അതായത് ഒരുപാട് പേര് നമ്മളെ റിജക്റ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ഇതിൽ തന്നെ പിടിച്ച് നിന്ന് കയറി വന്നിരിക്കുന്നതാണ്. ഇപ്പൊ 1000 സബ്സ്ക്രൈബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ അത്ര 1000 ആകാൻ വേണ്ടിയിട്ടൊക്കെ കിടന്നുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നൊക്കെ നമ്മൾ 1000-ന് മേളിൽ സബ്സ്ക്രൈബർ എത്തുകയും അതിൻ്റെ ഒരു സന്തോഷമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയത്. അപ്പൊ നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് റിജക്ഷനെ പറ്റിയാണ്. ഒരുപാട് ആൾക്കാർ അനുഭവിക്കുന്ന ഒരു കാര്യമാണ് റിജക്ഷൻ എന്ന് പറയുന്നത് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിങ്ങളത് എങ്ങനെ തരണം ചെയ്യണമെന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലൊരു ഡ്രീമുണ്ട്. അപ്പൊ നമുക്ക് ഇന്നടത്ത് എത്തിച്ചേരണം, അല്ലെങ്കിൽ നമുക്ക് ഇന്ന കാര്യങ്ങൾ നേടിയെടുക്കണം എന്ന് മനസ്സിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനുവേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആരൊക്കെ നമ്മളെ ഒരുപക്ഷെ ഒരുപാട് ആൾക്കാർ നമ്മളെ പുറകിൽ നിന്ന് വലിച്ച് അല്ലാതെ ശരിയാകത്തില്ലടാ, അല്ലെങ്കിൽ വേണ്ട, അത് വേണ്ട, അത് വിട്ടേര്, അതൊക്കെ വിട്ടേ, അങ്ങനെയൊന്നും വേണ്ട. അപ്പൊ അങ്ങനെയൊക്കെ പറഞ്ഞ് തിരിപ്പിക്കാനായിട്ടൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പൊ നമ്മൾ എത്ര ഇത് ചെയ്യുമെന്ന് പറഞ്ഞാലും ഞാൻ പറയാം, ഇപ്പൊ നമ്മളൊരു വീഡിയോ, ഇപ്പൊ എന്നെ സംബന്ധിച്ച് ഒരു യൂട്യൂബിലൊക്കെ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ കണ്ടന്റ് ചെയ്യുന്ന ഒരാളാണ്, വേണ്ട ശരിയാവത്തില്ല അങ്ങനെ പറഞ്ഞ് നമ്മളെ നിരുത്സാഹപ്പെടുത്താനൊക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പൊ നിങ്ങളെ ഒരുപക്ഷെ നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരല്ല നിങ്ങളുടെ സംസാരം അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലാമർ, ഒരുപക്ഷെ എന്നെയല്ല കേട്ടോ, നിങ്ങളുടെ ഗ്ലാമറും കാര്യങ്ങളും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളുടെ സംസാരം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. അങ്ങനെ പല കാര്യങ്ങളും. ഇപ്പോൾ അത് ഏത് കാര്യമാണെങ്കിലും ചിലപ്പോൾ ചിലർക്ക് ചിലരുടെ സംസാരമായിരിക്കും, അല്ലെങ്കിൽ ചിലരുടെ ആറ്റിറ്റ്യൂഡായിരിക്കും, അല്ലെങ്കിൽ ഓരോ സെക്ഷൻ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങളാണ് ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടുന്നത്. അപ്പൊ അത് ഒന്ന് നോക്കിയിട്ട് അല്ലെങ്കിൽ അത് ഇന്നത് ശരിയാവത്തില്ല, അല്ലെങ്കിൽ സ്വയമായിട്ട് അങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, അല്ലെ ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ശരിയാവത്തില്ല, അല്ലെങ്കിൽ അങ്ങനെ ചെയ്താൽ ശരിയാവത്തില്ല, ഇത് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, അങ്ങനൊന്നും വിചാരിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്കൊരു മുന്നോട്ട് പോകാനായിട്ടുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു തടസ്സം നമ്മൾ തന്നെ സൃഷ്ടിക്കുകയാണ്. അപ്പൊ അതൊക്കെ നമ്മൾ മാറ്റി നിർത്തി നമ്മളെങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളൊരു വിചാരം, അല്ലെങ്കിൽ നമുക്ക് അതിനെപ്പറ്റി ഒരു സ്വപ്നം, നമ്മൾ മുന്നോട്ട് എങ്ങനെയാണെന്നുള്ള സ്വപ്നം കാണാനായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൊട്ടക്കിണറ്റിലെ ഒരു തവളയാണെന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഈ കാണുന്ന മാത്രമാണ് ലോകം. മിക്കവരും ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിക്കണം, ജോലി വായിക്കണം, കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ അവർ ഒരു കുടുംബമാകണം, കഴിഞ്ഞു. അവരുടെ, അതായത് അവരുടെ ഒരു ഡ്രീം എന്താണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു പാഷൻ നോക്കി എന്തൊക്കെ ചെയ്യണം, അല്ലെങ്കിൽ മുന്നോട്ട് അതിൻ്റേതായിട്ടൊരു ജോലിയോ അങ്ങനെയൊന്നും അല്ല നോക്കുന്നത്. അവരെ ഇങ്ങനെ പ്രകൃതിപരമായിട്ട് കുറെ കാര്യങ്ങൾ എഴുതപ്പെട്ട് വെച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു രീതിയിൽ ജനിച്ചു ജീവിച്ച് മരിക്കുന്നു. അപ്പൊ അത് മാത്രമല്ലാതെ കൂടുതലായിട്ട് എന്താണ് നിങ്ങൾക്ക് ഒരു സ്വപ്നം ഉണ്ടാവണം, ആ സ്വപ്നത്തിന് വേണ്ടി സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയത്നിക്കാൻ പറ്റണം. അല്ലെങ്കിൽ അതിൻ്റെ അകത്ത് നമ്മളെ പുറകിൽ നിന്ന് തിരിപ്പിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ആ ഒരു കാര്യത്തെ നമ്മൾ മറികടന്ന് മുന്നോട്ട് പോവുക എന്നതാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്. ഒരുപാട് നമുക്ക് അറിയാൻ പറ്റും, നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ നമുക്ക് മുന്നിൽ അല്ലെങ്കിൽ അവർ വിജയം കണ്ടിരിക്കുന്ന ഒരുപാട് കഥകൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും ഒരു കാര്യം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നമ്മുടെ മനസ്സിലുണ്ടായാൽ മാത്രം പോരാ, നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കുക. Success ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കഷ്ടപ്പെടുക. ആ ഒരു കഷ്ടപ്പാടിന് ഉറപ്പായിട്ടും ഫലമുണ്ടാകുമെന്ന് ഉറപ്പുണ്ട്. അത് കാരണം അതിന് ഏറ്റവും വലിയൊരു തെളിവാണ് കേട്ടോ. ഞാൻ ഒരുപാട് പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ ഒരു കാര്യം നേടാനായിട്ട്, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ഒരു ജോലിയാണേലും, അല്ലെങ്കിൽ നമ്മൾ ഒരു ജോലി നേടാനായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ആ ഒരു ജോലി അങ്ങനെ കാര്യങ്ങൾ, ഇപ്പോൾ ഒരു ഇന്റർവ്യൂവിനാണെങ്കിൽ തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുമോ, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ ഒരു പ്രശ്നമാണ് ഇത് എങ്ങനെ ശരിയാവും, അല്ലെങ്കിൽ ഇത് എങ്ങനെ ശരിയാക്കി എടുക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ളൊരു ഒരുപാട് ചിന്തകളിലൂടെ നമ്മൾ പുറകോട്ട് പോകാറുണ്ട്. അപ്പോൾ ആ ഒരു ചിന്തകളൊക്കെ മാറ്റി വെച്ചിട്ട് ഇത് പോയാൽ പോട്ടെ, പോയി നോക്കാം എന്നുള്ളൊരു വിചാരത്തിൽ നമ്മൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ചിലപ്പോൾ Success ആവും, ചിലപ്പോൾ നമ്മളെ അത് റിജക്ഷൻ ആവാം, അല്ലെങ്കിൽ അത് എങ്ങനെ ഇപ്പോൾ ഒരു 100 റിജക്ഷൻ കൊണ്ടായിരിക്കും നമ്മൾ എന്തൊക്കെ പ്രശ്നങ്ങളിലൂടെയാണ് നമ്മൾ റിജക്ഷൻ മേടിച്ചത്, അത് നേടിയെടുക്കാനായിട്ടുള്ള ഒരു സംഭവം നമുക്ക് ഈ ഒരു 100 എണ്ണത്തിൽ കൂടെ ആയിരിക്കും കിട്ടുക. അപ്പം നമ്മളൊരു 101-ാമത്തെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ Success ആയിരിക്കും എന്നുള്ള ഒരു ഉറപ്പുണ്ട്. അപ്പം നിങ്ങൾ ഏതൊരു കാര്യമാണെങ്കിലും നിങ്ങൾ മുന്നോട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മനസ്സിലുണ്ട്. നിങ്ങൾക്ക് പുറകോട്ട് പോകാതെ അല്ല നമ്മളെ പുറകോട്ട് പിടിച്ച് വലിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. നിങ്ങൾ അതൊന്നും നോക്കാതെ നമ്മുടെ സ്വപ്നത്തിന് വേണ്ടി മാത്രം നിങ്ങൾ സാക്ഷാത്കരിക്കുക, അതിനുവേണ്ടി കഷ്ടപ്പെടാനായിട്ട് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു Success ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് 100% വിജയം നമുക്ക് നേടാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മൾ പറഞ്ഞിരിക്കുന്ന കാര്യം അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള ഒരു സ്വപ്നം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ മാത്രം ഉണ്ടായാൽ പോരാ, നമ്മളത് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം പരിശ്രമിക്കുക. അതിനുവേണ്ടി പരിശ്രമിച്ചാൽ മാത്രമേ നമ്മുടെ ആ ഒരു സ്വപ്നം നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങളുടെ ആ ഒരു സ്വപ്നം മനസ്സിൽ കണ്ട് നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് Success ആവാൻ പറ്റും എന്നുള്ളത് 100% ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഉപകാരപ്പെടുന്ന കണ്ടന്റുകളും കാര്യങ്ങളും ആയിരിക്കും ഈ ഒരു ചാനൽ വഴി നിങ്ങൾക്ക് കിട്ടുക. കൂടുതൽ വീഡിയോകളുമായി ഇനി വരുന്നവരെ ബൈ.